Hi friends, welcome back to Ewa Fashion. Ewa Fashion അടുത്തൊരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ഷോൾ സെറ്റ് കാണിക്കാൻ കേട്ടോ. വെറൈറ്റി ഷോൾ സെറ്റ്, പാൻറ് ഷോളും വരുന്നുണ്ട്, പാൻറ്റും സോറി ഷോളും ടോപ്പും വരുന്ന രണ്ട് ഐറ്റം. ഒന്ന് അഫോർഡബിൾ റേറ്റ്, ഓഫർ റേറ്റിന് കൊടുക്കുന്നതും ഒന്ന് നമുക്ക് നല്ലൊരു അഡ്ജ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റേറ്റിലുമായിട്ട് രണ്ട് ഐറ്റം സാധനങ്ങൾ കേട്ടോ. പിന്നെ ഒരു അന- ഒരു അങ്ങനെ രണ്ട് ഐറ്റങ്ങൾ നമ്മൾ വരുന്നത്. പിന്നെ രണ്ട് ഐറ്റം കൂടി ഉണ്ട്, അത് നമുക്ക് സസ്പെൻസ് ചെയ്ത് വെക്കാം. അതിൽ ചെറിയ ഓഫറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒരു ഐറ്റം ഓഫറിൽ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റാണ്, വളരെ നല്ല ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിതാ അനാർക്കലി മോഡലിൽ വരുന്ന പാൻറ്റും ഷോളും വരുന്ന അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ double X L, triple X L size ഒക്കെ ഉണ്ട്. ഒരു ഫ്രീ സൈസ് ആയിട്ട് ഉപയോഗിക്കണം, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഇതിന്റെ ചെസ്റ്റിന്റെ വിടുത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഉണ്ട്, ഫോർട്ടി സിക്സ് ഉണ്ട്. ഈ രണ്ട് ഐറ്റത്തിലാണ് വരുന്നത് കേട്ടോ. ഏ, പിന്നെ ഒരു ഫോർട്ടി ടൂവിൽ ഉപയോഗിക്കാം, രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡസ്റ്റി കളർ, പീച്ച് കളർ കേട്ടോ. നല്ലൊരു ഉദിച്ച കളർ, അഫോർഡബിൾ ആയിട്ട് നോർമൽ റേഞ്ചിൽ വരുന്ന നല്ലൊരു അടിപൊളി സെറ്റ് കേട്ടോ. പാൻറ് ഷോള് എല്ലാം വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ, ബാക്ക് സൈഡ് ഒരു forty seven forty eight length വരുന്നത്. ഈ ഫ്രണ്ട് സൈഡ് ഇതാ ഈ അപ്പ് ആൻഡ് ഡൗണിന്റെ അവിടെ ഒരു തേർട്ടി സൈസ് വരെയാണ് ഇതിന്റെ ഫ്രണ്ടിലെ ഈ അപ്പ് ആൻഡ് ഡൗണിന്റെ കട്ടിങ് വരെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇവിടെ വരുന്ന ഒരു ട്വന്റി ട്വന്റി നാൽപ്പത് ഫോർട്ടി സൈസാണ് ഇവിടുത്തെ ഈ ചെസ്റ്റിന്റെ അടിയിലുള്ള ഇവിടുത്തെ വിടുത്ത് വരുന്നത്. നല്ലൊരു മെറ്റീരിയൽ, ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റം. അതിന്റെ വർക്കും കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നല്ലൊരു പട്ട വർക്കായിട്ട് ഒരു ഒരു നോർമൽ വർക്കിലാണ് കൊടുത്തത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ആ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഫ്രണ്ട് വന്നു. എന്റെ കയ്യിന് കൊടുത്ത വർക്കൊക്കെ ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് കൊടുത്തത്, ഒരു പട്ട വർക്കാണ് കൊടുത്തത് കേട്ടോ. നല്ല ഭംഗിയുടെ ഒരു നോർമൽ റേഞ്ചിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് നല്ലൊരു ക്രൈപ്പ് ലൈനിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഒരു നോർമൽ ക്രൈപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വീതി കാര്യങ്ങൾ. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ ഫുൾ പ്ലെയിനിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഒരു ഡസ്റ്റി കളർ, പീച്ച് കളറാണ് ഇത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു നോർമലായിട്ട് ബഡ്ജറ്റ് റേറ്റിൽ ഉപയോഗിക്കാൻ പറ്റിയ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഇതിന് വരുന്ന പാൻറ് ഷോള് എല്ലാം വരുന്ന ഈ ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വരുന്ന ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന നല്ല അടിപൊളി ഷോൾ സെറ്റ് കേട്ടോ. അനാർക്കലി ടച്ച് വരുന്ന. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന അടിപൊളി പാൻറ്റായിട്ട് വരുന്ന നല്ല ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന സൂപ്പർ സാധനമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെ ഇതിന്റെ എൻഡ് ഭാഗത്തൊരു അതേമാതിരി പട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. പട്ടയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് മേക്ക് ചെയ്തത് കേട്ടോ. അടിപൊളിയായിട്ടാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉള്ളിൽ ഇതാ ക്രേപ്പ് ലൈനിങ്, ഇതാ പാൻറ്റിന്റെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് പാൻറ്റിന്റെ ഉള്ളിലും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇതിന്റെ ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ഷോൾ രണ്ടേകാൽ മീറ്ററോളം വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല വീതിയും കാര്യങ്ങളുള്ള അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുണ്ട്. നല്ല രസം തന്നെ, നല്ലൊരു പീച്ച് കളറിൽ വരുന്ന നാല് സൈഡും ലേസ് വർക്ക് വരുന്ന സൂപ്പർ ഐറ്റാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഐറ്റം ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ഡസ്റ്റി കളറാണ് വരുന്നത്, ഉദിച്ച് നിൽക്കുന്ന കളറല്ല, ജസ്റ്റ് ഒരു ഡസ്റ്റി കളറാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നത് ഒരു ചാണക പച്ച കളറാട്ടോ. നല്ലൊരു ഉദിച്ചൊരു ചാണക പച്ച, ഉദിച്ച ചാണക പച്ചയാണ്. ഞാൻ ഓരോ കളറിന്റെ ഇത് ഷെയ്ഡും കൂടി പറയുന്നുണ്ട്. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ ഫോട്ടോസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് ബ്രൈറ്റ് ചെയ്ത് തോന്നും. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതിന്റെ ഇത് നല്ലൊരു ഡാർക്ക് കളർ ചാണക പച്ച കളറായിട്ട് വരുന്നത്. അതേ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ് ഇതാ നല്ലൊരു ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ഒരു നേരോ ഫിറ്റിൽ കിടക്കുന്ന ഉള്ളിൽ ഇതാ ഇതിന്റെ ഇവിടുന്ന് ഇവിടെ ഞാൻ പറഞ്ഞത് ഫ്ലെയർ കട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പോൾ ഈ അപ്പ് ഈ കട്ടിങ്ങിന്റെ അവിടെ ഒരു ഫ്ലെയർ തേർട്ടി ഇഞ്ചാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് തേർട്ടി ഇഞ്ച്, അതിന്റെ ഇവിടെ നിന്നിട്ട് ലെങ്ത് ബാക്ക് സൈഡ് ലെങ്ത് വരും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് കണ്ട് ഇനി അതിന്റെ ഷോൾ നമുക്ക് കാണാം. ഷോളൊക്കെ നല്ല വീതിയുള്ള ജോർജറ്റ് മെറ്റീരിയലിന് കൊടുത്തുള്ള നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയില്ല. നമ്മൾ എല്ലാ ഐറ്റംസും കൊണ്ടിട്ട് എല്ലാവർക്കും എല്ലാവർക്കും നല്ല ഐറ്റം ഇടാൻ പറ്റിയ ഐറ്റത്തിലാണ് നമ്മൾ കൊണ്ടുവരിക. അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടണം, ഞങ്ങൾക്ക് കസ്റ്റമറും വേണം എന്ന രീതിയിൽ നമ്മൾ എല്ലാ ഐറ്റവും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം ഓർഡർ ചെയ്തോളി, സാധനം ആ സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നത് ഒരു വൈൻ കളറാണ് കേട്ടോ. വൈൻ കളർ അതേമാതിരി തന്നെ ഉദിച്ച കളറല്ല, ഒരു വൈൻ കളർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദിച്ച കളർ വിചാരിച്ചു, ഒരു ഡസ്റ്റി കളറാണ് വൈൻ കളർ വരുന്നത്. ഡസ്റ്റി കളർ വരുമ്പോൾ ഒരു ഡിം ആയിട്ടുള്ള കളർ, പക്ഷെ ഇട്ട് കഴിയുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതാണ് ഇതിന്റെ ഒരു ഈ ഇതിന്റെ പ്രത്യേകത കേട്ടോ. ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതിന്റെ പാൻറ്റാണ് വരുന്നത്. പാൻറ് വരുന്നത് അതിൽ തന്നെ വരുന്ന ഒരു കുറച്ച് അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ഉള്ള പാൻറ്റാണ് വരുന്നത്. പിന്നെ ഷോൾ കേട്ടോ, ഷോള് കളറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഫുൾ സൈസ് ഫോട്ടോസ് വേണമെങ്കിൽ നമ്മളെ ഇൻസ്റ്റാ പേജ് ഉണ്ട്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളൊരു വാട്സപ്പിന്റെ ഗ്രൂപ്പ് ഉണ്ട്. അത് നമ്മളുടെ ഈ ഇതിന്റെ ഒരു കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് ഫസ്റ്റ് തന്നെ പിന്നെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പ് കേട്ടോ. ഇതൊരു വൈൻ കളർ ആട്ടോ, വൈൻ കളറാണ് വരുന്നത് കേട്ടോ. വൈൻ കളറ് ഒരു ഡെസി വൈൻ കളറാണ് ഇത് വരുന്നത്. നല്ല ഉദിച്ച് നിൽക്കുന്ന ഐറ്റം അല്ല, പക്ഷെ എല്ലാവർക്കും ഇടാൻ പറ്റിയൊരു കളറാട്ടോ ഈ വൈൻ കളറ്. ഈ പീച്ച്, ആ മുന്തിരി കളർ പോലെ വൈന്,
മുന്തിരി കളർ പോലത്തെ. മറ്റേത് മഞ്ഞ കളർ പറഞ്ഞത്.
പക്ഷെ പീച്ചല്ല. ആ ഇത് ആ ഇത് മുന്തിരി കളർ പോലത്തെ വൈന്, രണ്ട് വൈൻ പോലെ, ഒന്ന് രണ്ടും ഒരേ ഒരു പാറ്റേൺ. നമ്മൾ മുന്തിരിൻ്റെ ഒരു കളറില്ലേ, അങ്ങനത്തെ ഒരു കളർ. നമ്മൾ ഫോട്ടോസിലെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ കയ്യും കാര്യങ്ങളൊക്കെ അല്ല, അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, ഇട്ട് കഴിഞ്ഞാലും ഭംഗിയുണ്ടാവും. കയ്യിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കൈ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഫോർട്ടി ടു സൈസ് ആട്ടോ. ഈ വൈൻ കളർ ഫോർട്ടി ടു സൈസാണ്. ഫോർട്ടി ടു എന്ന് പറയുന്നത് എക്സൽ സൈസാണ് വരിക. മറ്റൊക്കെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എക്സൽ സൈസ് വരുന്ന കേട്ടോ. അപ്പോൾ ഇത് വീതി കുറച്ച് കുറവേക്കാരം. അപ്പോൾ ഇതിന്റെ ഷോളും പാൻറ്റൊക്കെ തട്ടാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഷോളും പാൻറ്റും ടോപ്പും എല്ലാം കൂടി വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. വേണ്ടൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി. പിന്നെ അടുത്ത നമ്മളൊരു സിംഗിൾ കളറാണ് വരുന്നത്. കുറച്ച് റേറ്റ് ഉണ്ട് അനാർക്കലിൽ വരുന്ന കുറച്ച് ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഇത് ഈ ഐറ്റത്തിന് നമ്മൾ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഒരു വൺ പീസ് ഉള്ളൂ, നമ്മൾ പെട്ടെന്ന് സോൾഡ് ആയ സാധനമാണ്. അപ്പോൾ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് ഇത് അതേമാതിരി തന്നെ അപ്പ് ആൻഡ് ഡൗണിൽ കുറച്ച് ക്വാളിറ്റി ഇതിനെയൊക്കെ നമ്മൾ കാണിച്ചു ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള നല്ലൊരു Anarkali touch up and down തന്നെ വരുന്നത്. പിന്നെ കൈയിൻ്റെ ഭാഗത്തൊക്കെ നല്ലൊരു മെറൂൺ ഷെയ്ഡായിട്ട് നല്ലൊരു ഗ്ലാസ് വർക്ക് കൊടുത്തുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലെ നെക്ക് പോർഷനിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കട്ടിങ് ഉണ്ട്. അതിനൊക്കെ നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി കാണിച്ചേക്കെ കുറച്ചും കൂടി വില കൂടിയ ഐറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. സിംഗിൾ കളറായതുകൊണ്ട് കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാ സൈസ് ഡബിൾ എക്സ് എൽ സൈസാണ്, എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസാണ്. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഓർഡർ ചെയ്യാം. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഷോളും കൂടി കാണിച്ചു തരാം. ഷോൾ നല്ല വർക്കുള്ള അടിപൊളി ഷോളാട്ടോ. നല്ലൊരു സ്കേ ഒരു സ്കേലപ്പ് വർക്ക് കൊടുത്തിട്ടുള്ള സൂപ്പർ വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഷോളായിട്ട് കൊടുത്തത്. നല്ല ഡാർക്ക് മെറൂണാണ്, ഉദിച്ച ഡാർക്ക് മെറൂണാണ് കളർ കേട്ടോ. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എടുക്കാൻ പറ്റിയ സൂപ്പർ. പിന്നെ നമ്മളൊരു ആലിയഘട്ടിൽ അതേമാതിരി തന്നെ ഒരു സിംഗിൾ കളർ ഉണ്ട് കേട്ടോ. ഒരു ചാണകം ഇത് ഇതിൻ്റെ അടിയിൽ കൗണ്ടറിൻ്റെ അടിയിൽ ഇറക്കി നമ്മളിപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇത് അതേമാതിരി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ദിവസം മുന്നേ ഇതിന് നമ്മൾ ഇതിൽ വീഡിയോ ഇട്ടു, നമ്മൾ ഏത് അതിൽ പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇത് X L double X L size available ആണ്. അപ്പോൾ ഇതിലും ഡിസ്കൗണ്ട് ഉണ്ടാവും, ഇതിലും കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഷോളും കൂടി വരുന്നുണ്ട്. ഷോളും കൂടി നല്ലൊരു കോപ്പർ വർക്ക് ആയിട്ട് കൊടുത്തുള്ള അടിപൊളി ഐറ്റാണ്. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി ഉണ്ടാവും, കാണാൻ നല്ല രസമുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളറും കാര്യങ്ങളുമാണ് വരുന്നത്. ഷോളിനൊക്കെ നല്ല സ്കേലപ്പ് വർക്കിൽ നല്ല അടിപൊളി ഷോൾ, രണ്ട് സൈഡും വർക്കും കാര്യങ്ങളൊക്കെ ഷോളിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറും കൂടി ചാണകപ്പച്ചയാണ് കളർ വരുന്നത്. നല്ല ഡാർക്ക് ഉദിച്ചെടുക്കണ ചാണകപ്പച്ച തന്നെയാണ് കളറ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സാധനത്തിൽ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കുറച്ച് റേറ്റ് ലൈറ്റാണ് കാണിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ട് ഒരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റായിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടെ. നല്ല പിങ്ക് കളർ ഓർഗൻസ മെറ്റീരിയൽ വരുന്ന സൂപ്പർ ത്രെഡ് വർക്കിൽ കൊടുത്തുള്ള അടിപൊളി ഐറ്റം, നല്ലൊരു വെറൈറ്റി ഐറ്റം കേട്ടോ. അമ്പത്താറ് ഇഞ്ചോളം ലെങ്ത് വരുന്നത്, ഫുൾ ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. അമ്പത്താറ് അമ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് കേട്ടോ. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തും കാര്യങ്ങളും വരുന്നത്. ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കൈയിന്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളൊക്കെ, കൈയൊക്കെ അത്യാവശ്യം മുക്കാ കൈയിനോ അപ്പുറം കൈയും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ല കൈയും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി കളർ കിട്ടുന്ന പിങ്ക് കളറാണ്. പിങ്ക് ഒക്കെ പറഞ്ഞാൽ വെറൈറ്റി കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് പിങ്ക് കിട്ടുന്നത്. ഇതിലുള്ള മൂന്ന് കളേഴ്സ് വരുന്നത്, മൂന്ന് അടിപൊളി കളറിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതിന്റെ വർക്കിൽ സീക്വൻസ് വർക്ക് ഇടയിൽ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് കൊണ്ടാണ് അലങ്കരിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്നുകൂടി ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓർഗൻസ മെറ്റീരിയൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപോകാം. ഷോൾ ഇത് അതേമാതിരി ഓർഗൻസ മെറ്റീരിയൽ അല്ല, സ്കേലപ്പ് വർക്കിൽ വരുന്ന അടിപൊളി വെറൈറ്റി ഷോളാണ് വരുന്നത്. ഷോളും അതെ രണ്ടേക്കാ മീറ്ററോളം നീളം ഉണ്ടാവും. ഷോളിന് അതേ ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്ത് നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഷോളും സൂപ്പർ പാൻറ് കേട്ടോ. പാൻറ്റില്ല, സൂപ്പർ ഷോളും സൂപ്പർ ടോപ്പും ലോങ് ടോപ്പും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി ആയിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പീച്ച് കളർ, ഒരു ഡസ്റ്റി കളർ പീച്ചാണ് കേട്ടോ. അത് ഡസ്റ്റി കളർ പീച്ചിൽ വരുന്ന വേറൊരു ഐറ്റം, അതിൽ തന്നെ വരുന്ന അതിന്റെ കളർ ചേഞ്ച് ആണിത്. അമ്പത്തി ആറ് അമ്പത്തി ഏഴ് ഇഞ്ചോളം ലെങ്ത് വരും. ഫുൾ ലെങ്ത്തിലാണ് കിടക്കുന്നത്. ഫുൾ ലെങ്ത്തിൽ കാണുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം കേട്ടോ. നല്ല വെറൈറ്റി. അപ്പൊ കല്യാണങ്ങൾക്കൊക്കെ സൂപ്പർ ആയിട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് മിന്നാൻ പറ്റിയ അടിപൊളി, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. തടി കറുത്തവർക്കും വെളുത്തവർക്കും എല്ലാവർക്കും ഇരുനിറമുള്ളവർക്കും ഒക്കെ മാച്ച് ആവണ സൂപ്പർ കളർ. മൂന്ന് കളർ ഒന്നിക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇതിന് സെന്ററിൽ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഒരു കുത്തുണ്ട്. അത് എന്താ ഇവിടെ ഒരു സീക്വൻസ് വർക്കാണ് അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഒരു കളറാട്ടത് വാഷ് ചെയ്ത പോണതാണ്. അതേമാതിരി തന്നെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ അടിയിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിയിലെ വർക്ക് കാണിച്ചു കൊടുത്താൽ സൂപ്പർ വർക്കുകളാണ്. അടിയിലെ വർക്കൊക്കെ നല്ല കാണാൻ രസത്തിൽ നല്ലൊരു മേക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിനിൽ വരുന്ന കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്.
അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഇത് വേറെ ഇത് കണ്ട സൂപ്പർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്ത് നല്ല പിസ്ത കളർ ഇട്ടാ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വരുന്ന സൂപ്പർ ആയിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേമാതിരി തന്നെ ഇട്ടാലും നല്ല രസമുണ്ട്. കയ്യും കാര്യങ്ങളൊക്കെ കണ്ടാ, കയ്യൊക്കെ കണ്ട മുക്കൈനേക്കാളും അപ്പുറം സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഡബിൾ എക്സൽ സൈസിൽ എക്സൽ സൈസിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നമ്മളൊന്ന് കാണിച്ചു കിട്ടും. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ഷോളൊക്കെ ഇല്ല, ഷോളൊക്കെ ഇങ്ങനെ തന്നെ വൺ സൈഡ് വേണമെങ്കിൽ നമുക്ക് വൺ സൈഡ് ഇടാം, ഡബിൾ സൈഡ് ഇടാം, എങ്ങനെ വേണമെങ്കിലും ഷോൾ നമുക്ക് യൂസ് ചെയ്യട്ടാ. വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് ഇട്ട് നമുക്ക് ഇതാക്കാം. വൺ സൈഡ് ഉണ്ടാ സൂപ്പർ ആയിട്ട് ഇടാൻ പറ്റിയ ഷോൾ. അതേമാതിരി തന്നെ നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് ഇതാ ഇങ്ങനെ ഇടാം. ഇവ വെറൈറ്റി കല്യാണത്തിന് കിട്ടി കഴിഞ്ഞാൽ തിളങ്ങാൻ പറ്റിയ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടാ. അപ്പോൾ അതും അഫോർഡബിൾ റേറ്റില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നാലും സാധനം സോൾഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വിഷമിച്ചിട്ട് കാര്യമില്ല. കല്യാണത്തിന് ഇടാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം ഓഫറിൽ കൊടുക്കുന്നതും ഓഫർ ഇല്ലാതെ കൊടുക്കുന്നതുമായ രണ്ട് തരം ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. കാരണം നിങ്ങൾ കുറേ ഡിലേ, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കുറച്ച് പേര് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മെസ്സേജ് അയക്കുക. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സാധനം കിട്ടാത്ത വരുന്ന പ്രശ്നമുണ്ട്. അവർ ഉദ്ദേശിച്ച കളറൊക്കെ കൈകാരം കിട്ടാതെ കിട്ടുക, സാധനം കളർ ചേഞ്ച് ഉണ്ടാവും, പക്ഷെ അവർ ഉദ്ദേശിച്ച കളർ കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വീഡിയോസ് മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ സൈസും കാര്യങ്ങളും നമ്മൾ അതിൽ പറഞ്ഞ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, ഗൂഗിൾ പേ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ പുതിയ ഐറ്റം അഫോർഡബിൾ റേറ്റിലെ ഓഫർ ഈ വീക്ക് ഇല്ല, ഇനി അങ്ങോട്ട് ഫുൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഓഫറും കാര്യമൊന്നും അറിയാൻ കഴിയില്ല. അപ്പോൾ ഇനി പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. പട്ടാമ്പി ഭാഗത്ത് നിന്ന് വരുന്നവർ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്ററിൽ, വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ തിരുവേഗപ്പുറ കഴിഞ്ഞ് വളാഞ്ചേരി തിരുവേഗപ്പുറ കഴിഞ്ഞിട്ടുള്ള കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ്. അപ്പോൾ ഷോപ്പിൽ എല്ലാവരും വരിക. അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും നമുക്ക് ബൈ ബൈ.